ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ആഷാഢമാസത്തെ പൗർണമി ദിവസമാണ്. ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ഗുരുപൂർണിമയാണ്. ഗുരുപൂർണിമ എന്ന് വെച്ചാൽ ഗുരു നമുക്ക് പൂർണ്ണമായ പ്രകാശം പ്രദാനം ചെയ്യുന്ന ആ ഒരു ദിവ്യമായ ദിവസം എന്ന് പറയാം. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്ത് വിജ്ഞാനമാകുന്ന ആ വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് പ്രകാശിപ്പിക്കുന്ന ഗുരു, ആ ഗുരുവിൻ്റെ ദിവസമാണ് ഗുരുപൂർണിമ. വേദവ്യാസ മഹാമുനിയുടെ, അതായത് ഭഗവാൻ വേദവ്യാസനായി ഭഗവാൻ അവതരിച്ച ദിവസത്തെ ഗുരുപൂർണിമയായി വിശേഷിപ്പിക്കുന്നു. എന്നാൽ മഹാഗുരുവായ, എല്ലാവരുടെയും ഗുരുവായ ആ മഹാശിവൻ ദക്ഷിണാമൂർത്തിയുടെ രൂപത്തിൽ ദക്ഷിണദേശത്തേക്ക് തിരിഞ്ഞിരുന്ന് ആ ഒരു രൂപം, ദക്ഷിണാമൂർത്തിയായി രൂപം കൈക്കൊണ്ട് സപ്തഋഷികൾക്ക് ജ്ഞാനം പ്രദാനം ചെയ്ത, തത്വജ്ഞാനം പ്രദാനം ചെയ്ത ദിവസമായും ഈ ഗുരുപൂർണിമയെ വിശേഷിപ്പിക്കാം. ഗുരു എന്ന വാക്കിനർത്ഥം തന്നെ അജ്ഞാന അന്ധകാരത്തെ ഇല്ലാതാക്കി വിജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന ആളെന്നാണ് ഗുരു. അതായത് നമുക്ക് ധാരാളം ഗുരുക്കന്മാർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അധ്യാപകർ നമ്മുടെ അമ്മയാണ്, അച്ഛനമ്മമാരാണ് ആദ്യത്തെ ഗുരുനാഥന്മാർ. ഗുരുപൂർണിമയ്ക്ക് അച്ഛനമ്മമാരുടെ ആ പാദങ്ങളെ നമ്മൾ മനസ്സുകൊണ്ട് പ്രണമിക്കുക. അടുത്ത് ചെന്ന് പ്രണമിക്കുവാൻ, പാദങ്ങൾ വണങ്ങുവാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അത് കഴിയാതെ അകലങ്ങളിലിരിക്കുകയോ അല്ലെങ്കിൽ അവർ നമ്മളിൽ നിന്ന് അകന്നു പോവുകയോ ഒക്കെ ചെയ്താൽ അവരുടെ പാദങ്ങളെ മനസ്സുകൊണ്ട് ആ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഗുരു എന്ന് പറയുന്നത് നമ്മുടെ അമ്മ തന്നെയാണ്. നമ്മുടെ ഈ ലോകത്തിലേക്കുള്ള വെളിച്ചം, പ്രകാശം ആ ചൊരിഞ്ഞു തന്നത് അമ്മയാണ്. അച്ഛനമ്മമാരിലൂടെയാണ് നമ്മൾ ലോകത്തെ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ആ അച്ഛനമ്മമാരുടെ പാദങ്ങളിൽ വണങ്ങുക. മനസ്സുകൊണ്ടുള്ള പ്രണാമവും ഏറ്റവും ശ്രേഷ്ഠം. അതാണ് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ധാരാളം ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്. നമുക്ക് ജ്ഞാനം, ജ്ഞാനമല്ല, അധ്യാപകരായിട്ടുള്ള ധാരാളം പേർ. അധ്യാപകർ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ വേണമെന്ന, ഭൗതിക ജീവിതത്തെ ഉയർത്തുവാൻ വേണമെന്ന, ചിട്ടപ്പെടുത്തുവാൻ വേണമെന്ന ജ്ഞാനം, അറിവ് പകർന്നു തരുന്ന, അതായത് ഒരു ഇൻഫർമേഷൻ മാത്രമാണ് നമുക്കവർ തരുന്നത്. സത്യത്തിൽ മാർഗനിർദ്ദേശങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഒരാളോട് നമ്മൾ വഴി ചോദിച്ച് റോഡിൽ നമ്മൾ വഴി അറിയാതെ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഇന്ന സ്ഥലത്തേക്കുള്ള വഴി ഏതാണ് എന്ന് ചോദിച്ചാൽ ആ വഴി കാട്ടി ഇന്ന ഇന്ന ബസ്സിൽ കയറി അവിടെ ചെന്ന് കഴിഞ്ഞ് ഇന്ന ഭാഗത്തേക്ക് ചെന്നാൽ ആ സ്ഥലമാകും എന്ന് നമുക്ക് പറഞ്ഞു തന്ന് വിടുന്ന അത്രയും മാത്രമേ നമ്മുടെ ഈ അക്കാദമിക്കായിട്ടുള്ള തലങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാകുന്ന ഗുരുക്കന്മാരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുള്ളൂ. അവർ നമുക്കൊരു മാർഗനിർദ്ദേശം മാത്രം തരികയാണ്, അതായത് ഒരു ഇൻഫർമേഷൻ തരികയാണ്. നമ്മൾ ആ വഴി പോയി അവിടെ ഉണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ മനസ്സിലാക്കി ആ വഴിയെ പോയി നമ്മൾ എത്തേണ്ടടുത്ത് എത്തുമ്പോഴേ ആ കിട്ടിയ ഇൻഫർമേഷൻ അതൊരു നോളജായി മാറുന്നുള്ളൂ, ഒരറിവായി മാറുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അധ്യാപകരിൽ നിന്ന് കിട്ടുന്നത് വെറും ഒരു ഇൻഫർമേഷൻ മാത്രമാണ്. ജീവിതത്തിൽ എത്ര വർഷം സ്കൂളിലും കോളേജിലും പഠിച്ചാലും അത് നമ്മൾ പ്രയോഗിക്കുന്നത് പോലെ ഇരിക്കും അതിൽ നിന്ന് കിട്ടുന്ന ആ ഇൻഫർമേഷൻ ഒരു നോളജായി മാറുന്നത്. അവരും നമ്മുടെ ഗുരുക്കന്മാർ തന്നെ. എന്നാൽ അതും കഴിഞ്ഞ് നമുക്ക് ജീവിതത്തിൽ പലരും ഉണ്ടാകും ഗുരുക്കന്മാരുടെ സ്ഥാനത്ത്. അതിനുശേഷം പിന്നെയും ജീവിതം മുന്നോട്ട് പോകുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് വരുവാനുള്ള ഗുരുക്കന്മാരെയും കിട്ടിയിട്ടുണ്ടാവും. ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് വരുന്ന ഗുരുക്കന്മാർ, നമ്മൾ ഗുരുക്കന്മാരെ ഓടിച്ചെന്നിട്ട് നമുക്കറിയാത്ത കുറച്ച് കാര്യം പറഞ്ഞു തരുന്നവർ അവരങ്ങ് ഗുരു ആകാം, അവരെ ഗുരുക്കന്മാരാക്കാം എന്ന് കരുതിയെടുത്ത് ചാടേണ്ട ഒരു കാര്യമല്ല ഗുരു എന്ന് പറയുന്നത്. ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും മന്ത്രദീക്ഷ തരുന്നവരോ, അല്ലെങ്കിൽ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം പറഞ്ഞു തരുന്നവരോ, സത്സംഗങ്ങളിൽ നമ്മെ ക്ഷണിക്കുന്നവരോ, അല്ലെ കാവ്യവസ്ത്രമണിഞ്ഞവരോ, അല്ലെ ഗോപി ചന്ദനമണിഞ്ഞവരോ, അല്ലെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്നവരോ, ഇവരൊക്കെ നമ്മൾ ഗുരുക്കളായിട്ട് അവരെ ആരെയും സ്വീകരിക്കരുത്. ഗുരുക്കൻ എന്ന് വെച്ചാൽ അവരാരും ഗുരുക്കന്മാരല്ലെന്നല്ല, നമ്മൾ സ്വീകരിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മന്ത്രം ഒരാൾ പറഞ്ഞു തരുന്നു. ആ മന്ത്രം എന്തുകൊണ്ടാണ്? മനസ്സുകൊണ്ട് നമുക്ക് ഈ സംസാര ജീവിതത്തെ ത്രാണനം ചെയ്യാനുള്ള ഉപദേശമാണ് ആ മന്ത്രത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അതിനുപകരിക്കാത്ത മന്ത്രങ്ങളാണെങ്കിൽ നമ്മൾ അത് ഉപയോഗിച്ചിട്ടും ഫലമില്ല. മന്ത്രങ്ങളെല്ലാം സംസാര സാഗരത്തിൻ്റെ മറുകരയിൽ സമാധാനമായി നീന്തിയെത്തുവാനുള്ള സാരാംശങ്ങളാണ് മന്ത്രങ്ങൾ. അതുപോലെ തന്നെ യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത്, ഗുരുക്കന്മാർ പലവിധമുണ്ട്. യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമുക്ക് ധാരാളം ജ്ഞാനങ്ങൾ പറഞ്ഞു തരുന്നവരുണ്ട്. ബ്രഹ്മതത്വം ഉപദേശിച്ചു തരുന്നവരാരാണോ, അതായത് ഇവിടെ കാണുന്നതെല്ലാം ഒരേ ഒരു ശക്തിയുടെ വിവിധ രൂപങ്ങൾ മാത്രമാണെന്നുള്ള ആ മഹത്തത്വം ആരാണോ ഉപദേശിച്ചു തരുന്നത് അവരാണ് യഥാർത്ഥ ഗുരു. നമുക്ക് ഒരുപാട് ധാരാളം കാണുന്ന ഗുരുക്കന്മാരെല്ലാം നമുക്ക് അതിലേക്കുള്ള വഴികാട്ടികൾ മാത്രമാണ്. ഈ പല മന്ത്രങ്ങളിലൂടെയും നാമജപങ്ങളിലൂടെയും അല്ലെങ്കിൽ സത്സംഗങ്ങളിലൂടെയും പാരായണങ്ങളിലൂടെയൊക്കെ നമ്മുടെ മുന്നിൽ ധാരാളം ഗുരുക്കന്മാരുണ്ട്. അവരെല്ലാവരും ഏകമായ ആ പരമമായ വഴിയിൽ ആ ഒരു അവസാന സ്ഥാനത്തേക്ക് നമ്മെ വഴി നയിക്കുന്നവർ മാത്രമാണ്. എന്നാൽ യഥാർത്ഥ ഗുരു, മഹാഗുരു എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ മാത്രമാണ്.
നമുക്ക് ഏതൊരാൾ നമുക്ക് ഗുരുക്കന്മാരായി നമ്മൾ ചൂസ് ചെയ്യുന്നോ അവരെ നമ്മുടെ മുന്നിലേക്ക് പറഞ്ഞു വിടുന്നത് ഭഗവാനാണ്. ആ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ഒരു ഗുരുവിനെ കിട്ടുകയുള്ളൂ. ആരൊരാളാണോ യഥാർത്ഥ തത്വം, ബ്രഹ്മതത്വം, ഈ കാണുന്നതെല്ലാം ബ്രഹ്മത്തിന്റെ ഭാഗമാണെന്നും ഇവിടെ നാം ഓരോരുത്തരും ബ്രഹ്മം തന്നെയാണെന്നും ഉള്ള പരമമായ അതാണ് തത്വം. അത് ഞാൻ തന്നെയാകുന്നു, അല്ലെങ്കിൽ അത് നീ തന്നെയാണ് എന്നുള്ള ആ തിരിച്ചറിവ്, ആ തിരിച്ചറിവ് തരുന്നവൻ, തരുന്നവൾ, അല്ലെങ്കിൽ ആ തരുന്ന വ്യക്തി ആരാണോ അതാണ് യഥാർത്ഥ ഗുരു. മറ്റു ഗുരുക്കന്മാരെല്ലാം ഇതിലേക്ക് പോകുവാനുള്ള വഴികാട്ടികൾ. ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മൾ ഒരു വഴി അറിയാത്ത സ്ഥലത്തേക്ക് ചെന്ന് നിൽക്കുമ്പോൾ അവിടേക്ക് നമുക്ക് വഴി പറഞ്ഞു തരുന്നവരുണ്ടാവും. അതാണ് നമുക്ക് ആദ്യ കാലങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ കിട്ടുന്ന ഗുരുക്കന്മാർ. അതിനുശേഷം നമ്മളൊരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പാതയിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമ്മളൊരു വഴി ആ ഒരു പാതയുടെ വഴിയിലേക്ക് വരുമ്പോൾ നമ്മോട് വഴി കാണിച്ചു തന്ന് നമ്മോടൊപ്പം ഈ വഴിയിലൂടെ സഞ്ചരിക്കൂ, അവിടെ ചെല്ലുമ്പോൾ അവിടെ സേഫ് ആകും, അവിടെ ചെന്ന് മറ്റൊരു ആ കാണേണ്ട വ്യക്തിയെ കാണൂ എന്ന് കുറച്ചും കൂടി നമുക്ക് ആ വഴി പറഞ്ഞു തന്ന് നമ്മളെ എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കുന്ന ആളാണ് ആധ്യാത്മിക പാതയിൽ വരുന്ന ആദ്യത്തെ ഗുരു. എന്നാൽ നമ്മുടെ സംശയങ്ങളെല്ലാം തീർത്ത് നമുക്ക് ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ധാരാളം സംശയങ്ങളുണ്ടാകും. ആ വരുന്ന സംശയങ്ങളെയൊക്കെ നിരന്തരം ചോദിക്കുകയും അതിനുള്ള മറുപടികൾ കൊടുക്കുകയും ഏതൊരാവശ്യം വന്നാലും അല്ലെങ്കിൽ എന്തോ ഒരു ആധ്യാത്മികമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംശയമോ മറ്റാവശ്യങ്ങളോ ഉണ്ടായാലും അതിനെല്ലാം മറുപടി പറയാൻ മനസ്സ് കാണിക്കുകയും നമ്മോടൊപ്പം ആ പാതയിലൂടെ ഉറച്ച് സഞ്ചരിക്കുകയും ചെയ്യുന്ന ഗുരുക്കന്മാർ, വ്യക്തികൾ, അവരെയാണ് നാം ഗുരുക്കന്മാരായി നമ്മുടെ ജീവിതത്തിൽ അങ്ങോളം സ്വീകരിക്കേണ്ടത്. ഈ ഗുരു എന്ന് പറയും എല്ലാവർക്കും ഏത് ഗുരുവിനെ നമുക്ക് കിട്ടിയാലും അത് നമ്മൾ ഭഗവാനോട് ആഗ്രഹിക്കുന്നത് കൊണ്ട്, കഠിനമായ ആഗ്രഹം വരുന്നത് കൊണ്ടാണ് ഗുരുക്കന്മാർ നമ്മുടെ മുന്നിലേക്ക് ഭഗവാൻ ഓരോ രൂപത്തിൽ വന്ന് ഗുരുക്കന്മാരായി വരുന്നത്. ആത്യന്തികമായി ഭഗവാൻ തന്നെയാണ് എല്ലാവരുടെയും ഗുരു. കാരണം നമുക്ക് ഗുരുക്കന്മാരുടെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വന്ന് നമുക്ക് ജ്ഞാനം പറഞ്ഞു തരുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിലിരിക്കുന്നതും അവരിൽ നിറഞ്ഞിരിക്കുന്ന ജ്ഞാനവും ഭഗവാന്റേതാണ്. അപ്പോൾ ഭഗവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പൂർണ്ണമായി ആഗ്രഹിച്ചാൽ ഒരു ഗുരുവിനെ എനിക്ക് മുന്നോട്ട് ഉള്ള ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് ആഗ്രഹം വരുമ്പോൾ ആ ആഗ്രഹത്തെ പൂർത്തീകരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു പൂർത്തീകരണമാണ് ഗുരുപൂർണിമയിലൂടെ നാം ഉൾക്കൊള്ളേണ്ട സന്ദേശം. ഏതൊന്നാണോ ഇവിടെ പരമമായ ജ്ഞാനമായി നിലനിൽക്കുന്നത്, ആ ജ്ഞാനത്തെ ആരുപദേശിച്ചു തരുന്നോ, ആ ജ്ഞാനത്തിലേക്ക് എത്തുവാൻ ആരാണോ സഹായിക്കുന്നത്, എപ്പോഴും അതിന് കൂട്ടായി നമ്മോടൊപ്പം നിൽക്കുന്നത് ആരാണോ അവരാണ് യഥാർത്ഥ ഗുരു.
അല്ലാതെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ഇന്ന വഴിപാട് ചെയ്യൂ, അല്ലെങ്കിൽ ഇന്ന ഇന്ന പൂജകൾ ചെയ്യൂ, വീട്ടിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കൂ, ഇതൊക്കെ നിങ്ങൾക്ക് ആധ്യാത്മിക സാധനകളുടെ മാർഗങ്ങളാണ്. ആ മാർഗങ്ങൾ പറഞ്ഞു തരുന്നവരെ അല്ല യഥാർത്ഥ ഗുരു. ഈ മാർഗങ്ങളിലൂടെയൊക്കെ ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണോ ആ അവസാന തത്വം പറഞ്ഞു തരുന്ന ആളാണ് യഥാർത്ഥ ഗുരു. അപ്പോൾ ആ ഗുരു, അങ്ങനെയൊക്കെ ധാരാളം ഗുരുക്കന്മാർ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, പലതരത്തിലുള്ള ഗുരുക്കന്മാർ. അപ്പോൾ എല്ലാ ഗുരുക്കന്മാരുടെയും പാദാരവിന്ദങ്ങളിൽ മനസ്സുകൊണ്ട് പ്രണമിക്കുക. ഗുരുസ്ഥാനീയരെ കാണാൻ പറ്റുന്നെങ്കിൽ അവരെ പോയി കാണുക ഒക്കെ ചെയ്യുന്ന നല്ലൊരു ദിനമാണ് ഗുരുപൂർണിമ ദിവസം, ഗുരുക്കന്മാരെ ആചരിക്കുന്ന ദിവസം. നമ്മുടെ പൗരാണിക ഭാരതത്തിൽ മാത്രമാണ് ഈ ഗുരുസങ്കല്പമുള്ളത്. ഗുരുവിനെ ഗുരു ബ്രഹ്മത്തോളം ബ്രഹ്മചൈതന്യം. ഇപ്പോൾ ഒരു സാക്ഷാൽ ഭഗവാനും ഭഗവാനെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഒരു ഗുരുവും ഒരേ സമയം വന്നാൽ ഗുരുവിനെയാണ് നാം ബഹുമാനിക്കേണ്ടത്. കാരണം ഭഗവാനെ കാട്ടിത്തന്നത് ആരാണ്? ഗുരുവാണ്. ആ ഗുരുവിനെ, ഭഗവാനെ കാട്ടിത്തന്ന ആ ഗുരുവിനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ഗുരുവിനെ തന്നതും ആത്യന്തികമായി ഭഗവാൻ തന്നെയാണ്. എങ്കിലും മനുഷ്യരൂപത്തിൽ ഏതെങ്കിലും ഒരു ഗുരു സാധാരണ മനുഷ്യരുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. അതിനൊരു നിമിത്തമായിട്ട് നമ്മൾ ഒരു വഴി അറിയാതെ പല വഴികളിലേക്ക് ശ്രദ്ധ പോയി നിൽക്കുന്ന വ്യക്തികൾക്ക് ശരിയായ വഴി കാട്ടിക്കൊടുത്ത് ഇത് തന്നെയാണ് ഏക വഴി എന്ന തെളിവോടുകൂടി അനുഭവത്തോടുകൂടി ആ ഗുരുവിൻ്റെ വാക്കുകൾ ഏത് മനുഷ്യരുടെ ഏത് വ്യക്തികളുടെ ഉള്ളിലാണോ ചലനങ്ങൾ സൃഷ്ടിക്കുന്നത് അവർ തന്നെയാണ് യഥാർത്ഥ ഗുരു. അങ്ങനെയുള്ള ഗുരുക്കന്മാരെ കിട്ടുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഗുരുക്കന്മാരെ നമുക്ക് ശ്രേഷ്ഠരായ ഗുരുവിനെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സഹായത്തിനുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ശിഷ്യരും ഗുരുക്കന്മാരോട് എപ്പോഴും കടപ്പെട്ടിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഗുരുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം പറഞ്ഞു തരുന്നവരെ അധിക്ഷേപിക്കുന്നവർക്ക് ബ്രഹ്മഹത്യാദി പാപങ്ങൾ ഉണ്ടാകുമെന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ശാപം മേടിക്കുന്നത് തന്നെ പാപമാണ്. അപ്പോൾ ആ ആത്മീയമായ ആ അറിവ് പറഞ്ഞു തരുന്ന ജ്ഞാനം നമുക്ക് തരുന്ന ആത്മീയ ഗുരുക്കന്മാരെ നിന്ദിക്കുകയും അവരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതിനേക്കാൾ ഏറ്റവും വലിയ ബ്രഹ്മത്തെ ഹത്യ ചെയ്യുന്ന പാപമാണ്. ആ പാപങ്ങളിലെങ്ങും ചെന്ന് പെടാതെ ഗുരുക്കന്മാരെ മനസ്സാ സ്മരിച്ച് അവരുടെ നന്മയ്ക്കും നമ്മുടെ നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ച് ജീവിതത്തിൽ എന്നും അനുഗ്രഹം കിട്ടുവാൻ ഭഗവാന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ജീവിക്കുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.